സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശയജ്ഞത്തിന്റെ മുന്നൂറ്റി എഴുപത്തി എട്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേമസായി കാഞ്ഞങ്ങാടാണ്. നമുക്ക് വേണ്ടി അനൗൺസ് ചെയ്യുന്നത് ലക്ഷ്മൺ മാസ്റ്റർ കണ്ണൂരാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി ശൈലജ മാളിയേക്കൽ Thiruvananthapuram ത്ത് നിന്നാണ്. മാഷെ തുടങ്ങിക്കോളൂ. സായിരാം.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് അന്തർശൗചത്തിന്റെ മുന്നൂറ്റി എഴുപത്തെട്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് ശൈലജ ആണ്, Thiruvananthapuram ത്തുള്ള ശൈലജയാണ് പാരായണം ചെയ്യുന്നതും അനുഭവങ്ങൾ പങ്കുവെക്കുന്നതും ഭജന പാടുന്നതും. അവരാദ്യം തന്നെ ഒന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ആ മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും ജപിക്കുക. അതിനുശേഷം സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പാരായണം ആരംഭിക്കുക. പാരായണം ഏതാണ്ട് പത്ത് മിനിറ്റ് മതി. ഒരു പന്ത്രണ്ട് മിനിറ്റ് അനുഭവ വർണ്ണന. ശരി, സായിരാം തുടങ്ങിക്കോളൂ ശൈലജ. സായിരാം.
സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് സൗണ്ട് ഒരു പ്രശ്നമുണ്ട്, ക്ഷമിക്കണേ. എൻ്റെ പേര് ശൈലജ. ഞാൻ Thiruvananthapuram ത്ത് ശ്രീകാര്യം ശ്രീ സത്യസായി സേവാ സമിതിയുടെ ഏരിയയിൽ വരുന്ന ഒരു കുടുംബമാണ്. കഴിയുന്നത് സമിതി അനൗൺസ് ചെയ്യുന്ന എല്ലാ പ്രോഗ്രാമിലും സർവീസിനും ഭജനയ്ക്കും പങ്കുകൊള്ളുന്ന ഒരു കുടുംബത്തിന് ഉള്ളതാണ്. ഞാൻ ഹസ്ബൻഡ്, രണ്ട് മക്കള്, മോനും മൂത്തത് മോനും മോളും, മോ രണ്ടുപേരും ഫാമിലിയായി. മോനും ഫാമിലി യു കെയിൽ, മോളും മരുമോനും ഇവിടെ ട്രിവാൻഡ്രം ഇൻഫോസിസിലുള്ളതുകൊണ്ട് അവർ ട്രിവാൻഡ്രത്തുണ്ട്. ഭഗവാൻ കൃപയാൽ സന്തോഷത്തോടെ കഴിയുന്നു. സായിരാം. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് പ്രശാന്തി നിലയം സായി കുൽവന്ത് ഹാളിൽ ഭഗവാൻ നടത്തിയ ഒരു പ്രഭാഷണത്തിന്, ദിവ്യ പ്രഭാഷണത്തിന് ഉള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ വായിക്കാനായിട്ട് സ്വാമി ഇന്ന് തന്നിരിക്കുന്നത്. അതിൽ മാനവ മൂല്യങ്ങളും വിശ്വാസവും എന്നുള്ള ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഭാഗം ആണ് വായിക്കുന്നത്. കിണറിൽ നിന്ന് വെള്ളം കോരാൻ എന്താണ് ചെയ്യുന്നത്? ഒരു പാത്രം എടുത്ത് അതിൽ കയറിട്ട് കെട്ടി അത് കിണറ്റിലേക്ക് ഇറക്കുന്നു. നമ്മൾ കയർ മുകളിലെ മുകളിലേക്ക് വലിക്കുമ്പോൾ വെള്ളം നിറഞ്ഞ പാത്രവും കയറിനൊപ്പം മുകളിലോട്ട് വരുന്നു. മാനുഷിക മൂല്യങ്ങൾ ഹൃദയമാകുന്ന കിണറ്റിലെ ശുദ്ധജലം പോലെയാണ്. വിശ്വാസമാകുന്ന കയർ സ്വന്തമാക്കുക. ഹൃദയമാകുന്ന കിണറ്റിൽ നിന്ന് മാനുഷിക മൂല്യങ്ങളാകുന്ന ശുദ്ധജലം കോരി കരയിൽ എത്തിക്കുന്നതിനായി. പക്ഷേ ഇന്ന് ലോകത്തിലെ ആളുകൾ വിശ്വാസമാകുന്ന കണ്ണുകൾ രണ്ടും നഷ്ടപ്പെട്ട് തികഞ്ഞ കുരുടന്മാരായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കുരുടന്മാ കുരുടന്മാരാകരുത്. നമ്മുടെ വിശ്വാസം ബലപ്പെടുമ്പോൾ നമ്മുടെ മാനവത്വം പ്രകാശോജ്വലമായ ദിവ്യത്വമായി മാറുന്നു. എല്ലാവർക്കും പ്രസംഗിക്കാൻ സാധിക്കും. വെറുതെ പ്രസംഗം കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾ സംതൃപ്തരാകുന്നില്ല. നിങ്ങൾ പ്രസംഗങ്ങൾ കേൾക്കുക മാത്രം ചെയ്യുന്നു, പിന്നെ അവയെല്ലാം മറക്കുന്നു. നിങ്ങൾ കേൾക്കുന്ന തത്വങ്ങൾ പ്രായോഗികമാക്കുക. പ്രഥമവും പ്രധാനവുമായ വിശ്വാസം ബോധപൂർവം അതിനിഷ്ഠയോടുകൂടി വളർത്തിയെടുക്കുക. വിശ്വാസമാകുന്ന ബലമുള്ള കയർ ഉപയോഗിച്ച് സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ മാനുഷിക മൂല്യങ്ങളാകുന്ന പരിശുദ്ധ ജലം നിങ്ങൾക്ക് കോരിയെടുക്കാൻ സാധിക്കും. അതാണ് ആത്മവിദ്യാസാധന എന്ന് പറയുന്നത്. ആത്മവിദ്യാസാധന എന്നാൽ നമ്മുടെ സഹജമായ ഗുണങ്ങളെ പ്രത്യക്ഷീകരിക്കുക എന്നതാണ്. പക്ഷെ ആത്മവിദ്യാസാധന വെളിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുകയില്ല, അത് വാങ്ങാനും കിട്ടുകയില്ല. ഒരു അധ്യാപകനും ആത്മവിദ്യാസാധന പഠിപ്പിച്ചു തരാൻ സാധ്യമല്ല. നിങ്ങൾ സ്വയം അത് വികസിപ്പിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ആത്മസാക്ഷാത്കാരം ലഭ്യമാകൂ. ആത്മസാക്ഷാത്കാരം നേടാൻ ആദ്യമായി നിങ്ങൾ ആത്മവിശ്വാസം വളർത്തിയെടുക്കണം. ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ പവിത്ര ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ചിന്തകളിൽ തിന്മകൾ കലർന്നാൽ വരുംകാല ജീവിതം വൻ ദുരന്തമാകാൻ സാധ്യതയുണ്ട്. മനുഷ്യൻ പണം സമ്പാദിക്കാൻ പരക്കം പായുന്നു. അവൻ ചിന്തിക്കുന്നത് സമ്പത്ത് സന്തോഷം നേടിത്തരും എന്നാണ്. അവൻ ചിന്തിക്കുന്നത് സമ്പത്ത് സന്തോഷം നേടിത്തരും എന്നതാണ്. ധനം ചിലപ്പോൾ അധികാരം നേടിത്തന്നേക്കാം, പക്ഷേ ശാശ്വത ശാന്തിയിൽ നിന്ന് മനുഷ്യനെ അകറ്റാനേ അതിന് കഴിയൂ. മനസ്സിലെ നന്മകളാൽ വരും കാലം സമ്പന്നമാക്കാൻ ശ്രമിക്കൂ. സ്വഭാവശുദ്ധി അനശ്വരമാണ്. അത് ഈശ്വരനോടും ശാന്തിയോടും നമ്മെ ചേർത്ത് നിർത്തുന്നു.
ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് പല കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നു, പക്ഷെ നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും സ്വല്പം പോലും മനനം ചെയ്യുന്നില്ല. നിങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം നിങ്ങൾ മറന്നിരിക്കുന്നു. ആദ്യമായി അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വന്നു, പക്ഷെ മറ്റെന്തിനോ ആണ് വ്യഗ്രതയോടെ പ്രയത്നിക്കുന്നത്. ഇതുപോലെ പെരുമാറിയാൽ നിങ്ങൾ യാതൊരു നേട്ടവും കൈവരിക്കുകയില്ല. നിങ്ങൾ ഇഡലിയും സാമ്പാറും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങൾ ഒരു സസ്യേതര ഭോജനശാലയിലേക്ക് പോകുന്നു. ഹൃദയം പരിശുദ്ധവും പവിത്രവും ആക്കി തീർക്കാനാണ് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ ഹൃദയം ദൂഷിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാമാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ കാരണം? കാരണം മാനസിക മാനസിക മലിനീകരണമാണ്. നിങ്ങളുടെ മനസ്സോ വിചാരങ്ങളോ സ്വല്പം പോലും കളങ്കപ്പെടുവാൻ അനുവദിക്കരുത്. ഇതെല്ലാം നമ്മുടെ പൂർവികന്മാരുടെ ഉപദേശങ്ങളാണ്. നിങ്ങൾ ആധുനിക യുഗത്തിലെ ആളുകൾ, നിങ്ങൾ ആധുനിക വിദ്യാഭ്യാസവും പുരാതന ജ്ഞാനവും കൂട്ടിച്ചേർക്കണം. അപ്പോൾ ആഗ്രഹിക്കുന്ന ആനന്ദം നിങ്ങൾക്ക് ലഭ്യമാകും. അതോടെ നിങ്ങളുടെ ജീവിതം ധന്യമാകും. ലൗകിക സുഖങ്ങൾ നേടുന്നതിന് ലൗകിക വിദ്യാഭ്യാസം നേടുക, ആനന്ദം ലഭിക്കുന്നതിന് ബ്രഹ്മവിദ്യ നേടുക. നിങ്ങൾ ബ്രഹ്മവിദ്യ നേടാനാണ്, അല്ലാതെ ലൗകിക വിദ്യാഭ്യാസം മാത്രം നേടാനല്ല ഭൂമിയിൽ വന്നിരിക്കുന്നത്. ലൗകിക വിദ്യാഭ്യാസത്തിന്റെ ഒപ്പം ആത്മീയ വിദ്യാഭ്യാസവും കൂടി നേടുക. അവ രണ്ടും തുല്യ പ്രാധാന്യമുള്ളതായി കണക്കാക്കുക. അതനുസരിച്ച് ജീവിതം നയിക്കുക. അപ്പോഴേ ജീവിതം അർത്ഥവത്താകൂ. ഭഗവാൻ ബാബ.
ഇനി നിങ്ങളുടെ അനുഭവങ്ങൾ ഭഗവാനുമായിട്ടുള്ള പങ്കുവെക്കുക.
ഓം ശ്രീ സായിരാം. സായി മാതാവിന്റെ പാതാരവിന്ദങ്ങളിൽ അനേക കോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബാംഗങ്ങൾക്കും വിനയത്തോടെ സ്നേഹത്തോടെ എൻ്റെ സായിരാം. ഇന്ന് ശരിക്കും ഇന്ന് ഗ്രൂപ്പ് ഇതില് ഈ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ കയറി അനുഭവം പങ്കുവയ്ക്കേണ്ട ആളിന്റെ അസൗകര്യം ശോഭ ടീച്ചർ പറയുമ്പോൾ ആറ് അമ്പതാണ്. ശരിക്കും ശ്രീകാര്യം സമിതി ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നൂറ് ദിവസം ഭജന പ്ലാൻ ചെയ്ത് ഇന്നും ഭജന ഉള്ളതാണ്. ഞാൻ ഭജനയ്ക്ക് നോർമലി പോകാറുണ്ട്, ത്രോട്ട് വയ്യാത്തതുകൊണ്ടും മഴ ഉണ്ടായിരുന്നതുകൊണ്ടും. പിന്നെ നാളെ സ്വാമിയുടെ പ്രേമപ്രവാഹിനി രഥം തിരുവനന്തപുരം ഏറ്റുവാങ്ങുകയാണ്. അപ്പൊ അതിനെ സ്വീകരിക്കാൻ പോകണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് പോകാതിരുന്നുകൊണ്ടാണ് ശോഭ ടീച്ചറിന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതും അങ്ങനെ എനിക്കിന്ന് ഈ ഗ്രൂപ്പിൽ എൻ്റെ അനുഭവം ഷെയർ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയതും. അപ്പം നമ്മൾ എവിടെ എന്ന് എന്ത് പറയണം എന്നുള്ള ഭഗവാന്റെ സങ്കല്പമാണെന്നുള്ളത് ഒന്നും കൂടി എനിക്ക് സ്വാമിയെ തെളിയിച്ചു തന്നിരിക്കുകയാണ്. ഭഗവാൻ അനുഭവങ്ങൾ എന്ന് പറയുന്നത് പറഞ്ഞ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എല്ലാം അനുഭവം ഒരുപാട് അനുഭവങ്ങളുള്ളവരായിരിക്കും. അതിൽ നിന്ന് ഒന്ന് പറയാന്ന് പറയുന്നതും തിരഞ്ഞെടുക്കാനും ബുദ്ധിമുട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണ് ഭഗവാന്റെ കുടക്കീഴിൽ ഞങ്ങളും പ്രൊട്ടക്റ്റഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് എനിക്ക് ഞാൻ ബി എസ് എൻ എല്ലില് വർക്ക് ചെയ്യാ ആയിരുന്നു. ഇപ്പം റിട്ടയർ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഒരു അന്ന് ക്ലാസ് ത്രീ കേഡറിലാണ് ലിസ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എക്സിക്യൂട്ടീവ് കേഡറിലോട്ടുള്ള ഒരു പ്രൊമോഷന്റെ റിസൾട്ട് വഴിയാണ് ഭഗവാൻ ബാബ ലിവിങ് ഗോഡാണെന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്ന് വരെയും ഭഗവാൻ അനുഭവിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വരുന്നത്. ഏതായാലും മക്കളുടെ വിദ്യാഭ്യാസം ആയിരുന്നാലും ജോലി, കല്യാണം, എനിക്ക് ഓഫീസിലുള്ള പ്രൊമോഷൻ, അങ്ങനെയുള്ള എല്ലാതും ഭഗവാൻ നീട്ടി തന്നതാണെന്ന് മനസ്സിലാക്കി തന്നിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ ഇന്ന് നമ്മളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ട് വേറൊരു കുടുംബത്തിന് കിട്ടിയ ഒരു അനുഗ്രഹത്തെ പറ്റി ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം പെട്ടെന്ന് അങ്ങനെ അങ്ങനെ ഒരു ചിന്തയിൽ വന്നതാണ് പറയാൻ പോകുന്നത്. ഞാൻ ഒരു വ്യാഴാഴ്ച രണ്ടായിരത്തി അഞ്ചിലാണ് ഒരു വ്യാഴാഴ്ച ഞങ്ങൾ നാലുപേരുണ്ട്, അച്ഛനും അമ്മയും മക്കൾ രണ്ടുപേരും കൂടെ ഭജനയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പം എൻ്റെ മദറിലോ വേറെ വീടാണ്, വീട് അമ്മ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേണം ഞങ്ങൾക്ക് റോട്ടിലോട്ട് ഇറങ്ങാനായിട്ട്. അപ്പം അമ്മ ഇങ്ങനെ മോനെയും എന്നെയും വിളിച്ചിട്ട് ഇന്ന് അങ്ങനെ ചേട്ടൻ ഹോസ്പിറ്റലിലാണ്, അതായത് ഹസ്ബൻഡ് ഒരു ചേട്ടൻ, രണ്ട് ചേട്ടന്മാരും രണ്ട് അനിയത്തിമാരുമാണ്. ചേട്ടൻ ഹോസ്പിറ്റലിലാണ്, ചേട്ടൻ എന്തോ എന്തോ കാര്യമായിട്ടുള്ള അസുഖമാണ്, കിഡ്നിക്ക് എന്തോ പ്രശ്നം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി എന്താണെന്ന് അന്വേഷിക്കുന്നു, ഭജനയ്ക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ അമ്മയ്ക്ക് ഭജനയ്ക്ക് പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എതിർ എതിരാണ്. നല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഭജനയ്ക്ക് കൊണ്ട് നടന്ന് അവരെ ഭാവി ഇല്ലാതാക്കുന്നെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയാൻ, എന്നെ മോ അമ്മയുടെ മോനെ വഴക്ക് പറയലുണ്ട്. അപ്പം ഭാവി നിശ്ചയിക്കുന്ന ആളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നതെന്നുള്ള രീതിയിൽ ഞാൻ അതങ്ങനെ അമ്മ പറയുന്നു, അങ്ങനെ ഭജനയ്ക്ക് പോ മുടങ്ങാതെ പോകും. അപ്പൊ ഈ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ കുട്ടികളെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ചേട്ടൻ ഹോസ്പിറ്റലിൽ ബെഡിൽ കിടക്കുന്നു. ചേട്ടൻ്റെ വൈഫ് ചേച്ചിയും മോൻ, അവർക്കും ഒരു മോളും മോനുമാണ്. മോള് ഡിഗ്രിക്ക് പഠിക്കുന്ന ഹോസ്റ്റലിൽ, മോൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം. പിന്നെ ആ മോൾക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നതുകൊണ്ട് ആ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും ഇത്രയും പേരാണ് ഹോസ്പിറ്റലിൽ. അപ്പൊ ഞങ്ങൾ ചെന്നപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അവർക്കൊന്നും ഉത്തരം പറയാൻ പറ്റാതെ അങ്ങനെ ആകെ വിഷമിച്ച ഒരു അവസ്ഥയിലിരിക്കുകയാണ്. അപ്പം ചേട്ടന്റെ കൈ പിടിച്ചിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാന്ന് ചോദിച്ചു. അപ്പൊ ഹസ്ബൻഡും ചോദിച്ചു എന്ത് പറ്റി എന്നാന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞത് മോളുടെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്, ഇതിപ്പോ നടക്കുന്നത് ഓഗസ്റ്റ് മാസമാണ്, നവംബറിൽ കല്യാണം. അപ്പോ എൻ്റെ മകളുടെ എന്താ പറയുക കഴുത്തിൽ താലി അണിഞ്ഞ് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് തന്നാൽ മതി എന്നുള്ള പ്രാർത്ഥനയിൽ ഞാൻ എന്താ എനിക്ക് എനിക്ക് അത്രയും ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങ് ഭയങ്കര കരഞ്ഞു പറഞ്ഞപ്പം അവർക്ക് ഇങ്ങനെ നമുക്ക് അത് വല്ലാത്തൊരു വിഷമായി. അപ്പം പെട്ടെന്ന് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാണ്. അപ്പം മോനോട് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞു അങ്ങനെ സ്കാൻ ചെയ്തപ്പം കിഡ്നി ഒന്ന് ഫുള്ളി അഫക്റ്റഡ് ആണ്, മറ്റേ പാർഷ്യലി അഫക്റ്റഡ് ആണ്, ഉടനെ സർജറി വേണമെന്ന് പറയുന്നു, ചേച്ചിയുടെ കല്യാണമായിരിക്കുന്നു, എല്ലാം കൂടി അങ്ങനെ സാമ്പത്തികമായിട്ടൊന്നും അവർക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ല. പക്ഷെ എന്നാലും അവരുടെ പ്ലാനിങ്ങിലൊക്കെ അവന് അസുഖത്തിന്റെ അങ്ങനെ എല്ലാം കൂടെ വല്ലാത്ത സങ്കടത്തിന്റെ അവസ്ഥയിലിരുന്നു. ഞങ്ങൾ കുറെ സമയങ്ങൾ നമ്മൾ ഇങ്ങനെ ആശ്വസിക്കും, ഇല്ല എന്തെങ്കിലും ഒരു വഴി കിട്ടും എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥ ആശ്വസിപ്പിക്കുന്നെങ്കിലും നമുക്കതറിയാം എത്ര കണ്ടാണ് സംഭവം എന്ന് പറയാൻ അറിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് രാത്രി വേണമെങ്കിൽ ഹസ്ബൻഡ് നിൽക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാ ചേച്ചിയും മോനോട് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് അമ്മയുടെ അടുത്ത് വിശേഷം പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, വലിയച്ഛന് സുഖമില്ല, വലിയച്ഛന് സങ്കടത്തിലാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അന്നേ വീട്ടിലെ കുട്ടികൾ ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിച്ച് ഓങ്കാരം സുപ്രഭാതവും പിന്നെ കുറച്ച് ഗായത്രി ഇതൊക്കെ ജപിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴേ കുട്ടികൾ പറഞ്ഞു വലിയച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ വ്യാഴാഴ്ച ആയിരുന്നല്ലോ സംഭവം. വെള്ളിയാഴ്ച ഞാൻ ഞാൻ ഓഫീസിലോട്ട് എന്നെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ കയറി ചേട്ടനെയും കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് കയറിയപ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം, വേറെ ഡോക്ടറോട് കാണിക്കാന്ന് പറയാം, നമുക്ക് തീരുമാനം അവരുടേതായിരിക്കണം, എന്നാലും പറയാന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പം അവരെല്ലാം പറഞ്ഞു ഇല്ല, അതിനോട് അവർക്ക് താല്പര്യമില്ല. കിംസാണ് ഞങ്ങൾ പറഞ്ഞത് Thiruvananthapuram ത്ത്. അന്ന് കിംസ് നല്ല ഹോസ്പിറ്റലിൽ ഒന്നാണ്, ഇപ്പോഴും അതെ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അതിന് താല്പര്യം ഇല്ലെങ്കിലും അനുസരിക്കാന്നുള്ള രീതിയിലായി. അപ്പോൾ എന്നെ ഓഫീസിൽ കൊണ്ടുവിട്ടിട്ട് ഹസ്ബൻഡ് തിരിച്ച് ഡോക്ടർ റൗണ്ട്സിൽ വരുന്ന സമയത്ത് വന്നിട്ട് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേഷ്യൻ്റ് ഈ ഈ അവസ്ഥയിൽ ഷിഫ്റ്റ് ചെയ്യുന്നത് ഡോക്ടറും ഹോസ്പിറ്റലും സമ്മതിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ കൊണ്ടുപോകണം എഴുതി തന്നിട്ട് കൊണ്ടുപോകണമെങ്കിൽ പൊയ്ക്കോളൂ. അങ്ങനെ എഴുതി കൊടുത്തിട്ട് ഹസ്ബൻഡും ഈ ചേട്ടനും മോളും മോനും വൈഫുമായിട്ട് അങ്ങനെ കിംസിൽ പോയി. അവിടെ ചെന്നപ്പോഴും സ്കാൻ ചെയ്തപ്പം സെയിം റിസൾട്ടാണ് അവിടെയും കണ്ടത്. പക്ഷെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഒരു വൺ വീക്ക് മെഡിസിൻ കഴിച്ചിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് സർജറിയെ പറ്റി പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച അവിടെ കൊണ്ടുപോയി ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച അവർ ഡിസ്ചാർജ് ചെയ്ത ഏഴ് ദിവസം കഴിഞ്ഞ് പിന്നത്തെ വെള്ളിയാഴ്ച വന്ന് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാമെന്ന്. അപ്പൊ ഡെയിലി ഞങ്ങൾ വൈകുന്നേരം അവിടെ പോകും. അവർക്കെല്ലാം അങ്ങനെ ആകെ ടെൻഷനും സങ്കടവും, അസുഖം മാറും, ആള് തിരിച്ചു കിട്ടും എങ്ങനെയാന്നൊക്കെയുള്ള വലിയ സങ്കടത്തിലും കൺഫ്യൂഷനും നമുക്ക് ഉം ആശ്വസിപ്പിക്കുന്നതിന് ലിമിറ്റുണ്ട്. പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതായിട്ട്. അങ്ങനെ പിന്നത്തെ വ്യാഴാഴ്ചയായി. പിറ്റേ ദിവസമാണ് ഹോസ്പിറ്റലിൽ പോയത്. വ്യാഴാഴ്ച ഞങ്ങൾ ഭജനയ്ക്ക് പോയി. ഭജനയ്ക്ക് ചെന്ന് അവിടെ പ്രാർത്ഥിക്കുമ്പോഴും ചേട്ടനെ പറ്റി തന്നെ കൂടുതൽ സമയം ഇങ്ങനെ ചിന്തിച്ച് ഒരു ആശ്വാസം കൊടുക്കണം, മകളുടെ കല്യാണമായി വരുന്നു, ആ കുട്ടി എല്ലാവർക്കും കഷ്ടമാണല്ലോ, അമ്മ മോളുടെ കല്യാണം അടുത്ത് വരുന്നു, അങ്ങനെ എല്ലാം കൂടെ അവർക്ക് അങ്ങനെ വല്ലാത്തൊരു കഷ്ടമല്ലേ, അതിനൊരു മോചനം കൊടുക്കണേ, അസുഖം മാറ്റി കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ വ്യാഴാഴ്ച സമിതിയിൽ ഭജനയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, ഭജന തീരാനായ സമയത്ത് മൊബൈലിൽ കോള് വന്നു. ഈ ചേട്ടൻ്റെ മോൻ വിളിക്കുന്നു, അപ്പൊ ഭജനയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആരതി വരെ അവിടെ ഇങ്ങനെ ഇരുന്നു എന്നേ ഉള്ളൂ. പുറത്തേക്ക് ഇറങ്ങി വിളിച്ചപ്പം അച്ഛൻ പറയുന്നു, അച്ഛന് മിണ്ടുന്നില്ല, പിന്നെ അങ്ങനെ കിടക്കുകയാണ്. എഴുതി കാണിച്ചു, കുഞ്ഞമ്മയും ചിറ്റപ്പനും എത്ര പെട്ടെന്ന് കാണണം, അതുകൊണ്ട് പെട്ടെന്ന് വന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ആകെ ടെൻഷനായി, എന്താണ് എന്ന് പറയ അല്ല. അങ്ങനെ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും പട്ടത്തുനിന്ന് വീട്ടിൽ എത്താനായിട്ട്. വീട്ടിൽ എത്തി നേരെ അവിടെ ചെല്ലുമ്പം ചേട്ടൻ ബെഡിൽ കിടക്കുന്നുണ്ട്, ഇവര് അമ്മയും മോനും ഭിത്തിയിലിങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾ ചെന്നിങ്ങനെ കുലുക്കി വിളിക്കുമ്പം കണ്ണ് തുറന്നിട്ട് എന്ത് പറ്റി, എന്താ ഹോസ്പിറ്റലിൽ പോകണമെന്നാണ്. അപ്പൊ വേണ്ട, അങ്ങനെ കൈ കാണിക്കുന്നുണ്ട്, മിണ്ടാൻ പറ്റുന്നില്ല മിണ്ടാൻ പറ്റുന്നില്ല എന്ന്. ഞങ്ങൾ രണ്ടുപേരും താങ്ങി പിടിച്ചിരുത്തി ചൂടുവെള്ളം കൊണ്ടുവന്ന് കുറച്ച് കുറച്ച് കുടിപ്പിച്ച് പുറത്തൊക്കെ ഇങ്ങനെ തടവിയൊക്കെ എന്നിട്ട് എന്താ പറ്റുന്ന അപ്പം വീണ്ടും പേപ്പറും പേനയും ചോദിച്ചു. അപ്പം എഴുതി കാണിക്കുന്നു, സ്വാമി വന്നിരുന്നു എന്നാണ് എഴുതി കാണിച്ചത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഹാപ്പി, കാരണം അസുഖമൊക്കെ അതോടെ പോയിട്ടുണ്ട്. പിന്നെ ബാക്കി എന്താന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ, ആൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. സ്വാമി വന്നിരുന്നു, ഇവിടെ സ്വാമി വന്നിരുന്നു എന്ന് കൈകൊണ്ട് ആക്ഷൻ കഴിച്ച് എഴുതി കാണിച്ചു. ബാക്കിക്ക് വേണ്ടി ഞങ്ങൾ അവിടെ ഇരുന്ന് തിരുമ്മി തിരുമ്മി ആളെ ചൂടാക്കി സംസാരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പം വിറച്ചുകൊണ്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു ബിൽഡിങ്ങിൽ നിന്ന്, കാരണം പുറത്തൊന്നും കണ്ടിട്ടില്ല ചേട്ടൻ. ഞങ്ങൾ പലപ്പോഴും മിക്കവാറും വർഷങ്ങളിൽ രണ്ടും മൂന്നും അഞ്ചും തവണ പോയ വർഷങ്ങളുണ്ട്. ഇവർക്കൊന്നും അങ്ങനെ അങ്ങനെ ഒരു ഈശ്വരവിശ്വാസം കുറച്ച് കുറഞ്ഞ ഇത് കമ്മ്യൂണിസത്തിന്റെ ഒരു ഇതുണ്ട്, അതിന് കുറ്റമായിട്ട് പറയുന്നില്ല, ഓരോരുത്തരോരോ വിശ്വാസം. അപ്പൊ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് പറഞ്ഞത് എങ്ങനെയാണ്, ഒരു ബിൽഡിങ് അതിന് മുന്നേ ഒരു തൂണല്ല, മുകളിൽ താമരയൊക്കെ പോലെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അടി താഴെ ഒരു കുളമല്ല, എന്നാൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, താമരയുണ്ട്. അങ്ങനെ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരു മഞ്ഞ രഥത്തിൽ കയറി മഞ്ഞ വെളിച്ചമായിട്ട് ഞങ്ങളുടെ മുറിയിലോട്ട്, ഞാൻ കിടക്കുന്ന മുറിയിലോട്ട് സ്വാമി വന്ന് കൊണ്ടുവന്നത് മോൻ, മോൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോൻ ശ്യാമാണ്. അവനാണ് സ്വാമി കൂട്ടി വന്നത്. സ്വാമി വന്ന് എൻ്റെ ടോർച്ച് അടിക്കുന്ന പോലെ ഒരു വലി ഒരു മഞ്ഞ വെളിച്ചം എൻ്റെ ദേഹത്ത് കണ്ണിലേക്ക് അടിച്ചു. അതോടെ എനിക്ക് ബോധം പോയി, കണ്ണ് കാണാതായി. പിന്നെ നിങ്ങൾ വന്ന് തട്ടി വിളിക്കുന്നവരെ എനിക്ക് കണ്ണ് കണ്ടുകൂടായിരുന്നു. പിന്നെ ഈ വിശേഷം ആയതുകൊണ്ട് നിങ്ങളോട് ഞാൻ ആദ്യം പറയണമെന്ന് കൂടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉത്തുംഗ ശൃംഗത്തിലെത്തി, കാരണം അസുഖം അതോടെ പോയിട്ടുണ്ട്, സ്വാമി ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലായി. പക്ഷെ അവർക്കത് ബോധ്യമാണെങ്കിൽ അടുത്ത ദിവസം സ്കാൻ ചെയ്ത് റിസൾട്ട് ഡോക്ടർ പറഞ്ഞാലേ ആവുള്ളൂ. ഞങ്ങൾ വീട്ടിൽ വന്ന ഭയങ്കര സന്തോഷം, മക്കളോട് വന്ന മക്കളുടെ പ്രാർത്ഥനയാണ് കേട്ടു, വലിച്ച് അസുഖം ദർശനം കൊടുത്തല്ലോ സ്വാമി. ശ്യാമറോ ഞാനാണല്ലോ സ്വാമിയെ കൊണ്ടുവന്നത് കണ്ടതെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഞങ്ങൾ നേരെ വിളിച്ച് വിളിപ്പിച്ച് ഹോസ്പിറ്റലിൽ ഞാൻ പോയില്ല, ഞാൻ ഓഫീസിൽ പോയി ഹസ്ബൻഡും അവരോട് കൊണ്ടുപോയി സ്കാൻ ചെയ്യുമ്പം കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സ്കാൻ റിസൾട്ടും ഇന്ന് ഇപ്പോഴത്തെ സ്കാൻ റിസൾട്ടും തമ്മിൽ ഈ ഒരേ പേഷ്യന്റിനെ ആണോന്ന് ഡോക്ടർക്ക് തന്നെ സംശയമാകുന്ന രീതിയിലുള്ള ക്ലിയർ ആയിട്ടുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പം ഡോക്ടർക്ക് അതിശയം ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പം അതായത് അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മെഡിസിൻ എന്ന് വെച്ചാൽ വൈറ്റമിൻ ടാബ്ലറ്റ് പോലും ചേട്ടന് വേണ്ടി ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തില്ല എന്നുള്ളതാണ്. ഒരു അഞ്ച് ദിവസത്തേക്ക് കൊണ്ട് എന്തോ ഒരു ടാബ്ലറ്റ് എഴുതിയിട്ട് അപ്പം തന്നെ വീട്ടിൽ വിട്ടു. അദ്ദേഹത്തിന് ഇതുവരെയും അങ്ങനെ ഒരു ഡയബറ്റിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസുഖങ്ങളും ഇതുവരെയും നോട്ടീസ് ചെയ്തിട്ടില്ല. പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഉണ്ട്. അപ്പം നമ്മളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന വേറെ ആൾക്ക് എത്ര കണ്ട് ഫലപ്ര ഇതായിട്ട് വന്നു എന്നുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം മകളുടെ കല്യാണമൊക്കെ ആയപ്പോഴേക്കും ചേട്ടൻ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പിന്നെ ആള് കൂടുമ്പോൾ ആൾക്കിനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, നേരത്തെ ഇങ്ങനെ ആള് കൂടുമ്പം അസുഖങ്ങൾ എന്തെങ്കിലും വന്നാലോ എന്നുള്ള പേടിച്ച് ഞങ്ങളുടെ വീടിന്റെ മുൻവശത്താണ് ഒരു കോമ്പൗണ്ടിന് ഒരു മതിലിന്റെ വ്യത്യാസമുള്ളൂ. റിസപ്ഷന്റെ പന്തലൊക്കെ കെട്ടി കല്യാണമൊക്കെ നടത്തി വളരെ ഭംഗിയായിട്ട് നടന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മോന്റെ കല്യാണം കുട്ടികളായി ഇത്രയും ആയിട്ട് ആ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ അങ്ങനത്തെ ഒരു അസുഖങ്ങളൊന്നുമില്ല. അതിനുശേഷം ഞങ്ങളുടെ മകന്റെ കല്യാണം പർത്തിയില് സ്വാമിയുടെ ബർത്ത് പ്ലേസിലായിരുന്നു. അത് രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തി ഏഴിന്. അപ്പം അച്ഛൻ്റെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞ ഈ ചേട്ടന് പർത്തിയിൽ കൊണ്ടുപോയി. അവിടെ ഇരുന്നപ്പോഴാണ് യജുർ മന്ദിരം അവിടുന്ന് സ്വാമി ഇറങ്ങി വരുന്നത് കണ്ടിട്ടാണ് ഞങ്ങളോട് പറഞ്ഞു, ഇത് ഈ സ്ഥലത്ത് നിന്ന് തന്നെയാണ് അന്ന് സ്വപ്നത്തിൽ കണ്ട മുറി ആ സ്തൂപം, സർവധർമ്മ സ്തൂപത്തിനെയാണ് ചേട്ടൻ പറഞ്ഞ അങ്ങനെ ഒരു തൂണെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ അത്രയും നല്ല കൃത്യമായിട്ട് ആൾ സ്വപ്നത്തിൽ സ്വാമി വന്ന് അസുഖം മാറ്റി കൊടുത്തു എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കിപ്പം ഈ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. എൻ്റെ വാക്കുകളെ പ്രേമപൂർവ്വ സ്വാമിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. സായിരാം.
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 സായിരാം നന്നായി.
സായിരാം.
വീഡിയോ ഓഫ് ചെയ്തോളൂ.
ప్రేమస్వరూపులారా,
ആ വീഡിയോ ഓഫ് ചെയ്തോളൂ.
Embodiments of love.
మానవుని యందు అహంకారం ఉండినంత వరకు ఎట్టి గౌరవమును తాను పొందలేడు.
So long there is ego in man, he will never receive any respect.
Sairam.
అహంకారమే మానవుని అధఃపతనము గావిస్తున్నది.
It's only the ego that will ruin him.
ఏనాడు మానవుని నుండి ఈ అహంకారం నిర్మూలమవును, ఆనాడే ప్రజలు తనను అమితంగా ప్రేమిస్తారు.
The day he is free from this ego, he will be respected and honored by people.
ప్రపంచం యొక్క ప్రేమను పొందవలనన్నా మానవుని యందు ప్రధాన శత్రువైనటువంటి ఈ అహంకారమును మొదలు నిర్మూలము గావించాలి.
In order to be loved by everybody, he should kill the ego in him.
పిల్లలకు చాలా చక్కగా తెలుసు, ఫుట్బాల్ ఆడుతుంటారు.
Children know pretty well they play football game.
ఈ ఫుట్బాల్ నందు గాలి ఉండినంత వరకు కూడాను అటువైపున వారు ఇటువైపున వారు కాళ్లతో తంతుంటారు.
So long there is air in the football, it receives kicks from both the sides of the teams.
ఏనాడు ఈ ఫుట్బాల్ నందు గాలి వెలువడనో వెలుపల వెళ్ళునో అప్పుడే ఈ ఫుట్బాల్ను చేతికి అందుకుంటారు.
The day when the football is deflated, then only it will be lifted by the hands.
ఈ ఫుట్బాల్ నందున్నటువంటి గాలియే అహంకారం.
The air in the football is ego.
ఈ అహంకారం ఉండినంత వరకు కూడాను ఇతరుల యొక్క దెబ్బలు తాను భరించక తప్పదు.
So long he is egoistic, he cannot refrain from receiving kicks from all.
అదే విధముగానే మానవుని యందు అహంకారం నిండి ఉండినంత వరకు కూడాను ఇతనికి ప్రపంచం యొక్క అనుభూతులు కానీ లేక ఆప్యాయత కానీ ప్రేమ కానీ అందుకోలేడు.
So long he has got ego in him, he cannot have any experiences, he cannot win the affection of people.
కనుక ప్రపంచం యొక్క మన్ననలను పొందవలనన్నా మొట్టమొదట అహంకారమును నిర్మూలం చెయ్యాలి.
In order to be respected, he must kill his ego.
Sairam. Shailaja ഭജന പാടിക്കോളൂ.
വിഭൂതി സുന്ദര സായിനാഥ്, വിഭൂതി സുന്ദര സായിനാഥ്, സായിനാഥ് സായിനാഥ് സത്യ സായിനാഥ്, സായിനാഥ് സായിനാഥ് സത്യ സായിനാഥ്. ഗംഗാധര ഹര സാംബ സദാശിവ, ഗംഗാധര ഹര സാംബ സദാശിവ, സായിനാഥ് സത്യ സായിനാഥ്, സായിനാഥ് സത്യ സായിനാഥ്, സായിനാഥ് സായിനാഥ് സത്യ സായിനാഥ്, സായിനാഥ് സായിനാഥ് സത്യ സായിനാഥ്. വിഭൂതി സുന്ദര സായിനാഥ്, സായിനാഥ് സായിനാഥ് സത്യ സായിനാഥ്. ഗംഗാധര ഹര സാംബ സദാശിവ, Sainath Satya Sainath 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 Satya Sainath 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 Satya Sainath Vibhuti Sundara Sainath.
Sai Sai ഉപമ. രാമായണത്തിന്റെ മാധുര്യം വർണ്ണനാതീതമാണ്. രാമൻ എന്നാൽ ആനന്ദമാണ്. നിങ്ങളുടെ അന്തരംഗ അവബോധത്തിൽ കുടികൊള്ളുന്ന ആനന്ദം. അതിനാൽ രാമൻ ആത്മാരാമനാണ്. ഈ വീക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രാമായണത്തെപ്പറ്റി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. മധുരനാരങ്ങയ്ക്ക് ഒരു രൂപവും നാമവും ഉണ്ട്. നിങ്ങളത് ഞെക്കിപ്പിഴിഞ്ഞ് രസമെടുത്താൽ അതിന്റെ രൂപവും നാമവും അപ്രത്യക്ഷമാകുന്നു. അതിന്റെ മാധുര്യവും സത്തും സുഗന്ധവും മാത്രമാണ് നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കുക. അത് വർണ്ണിക്കുവാനാകില്ല. അത് വാക്കുകൾക്ക് അതീതമാണ്. അത് അനുഭവിച്ചു തന്നെ അറിയേണ്ടതാണ്. ജയ സായിരാം.
സായിരാം. ശൈലജ ഭംഗിയായിട്ട് വായിച്ചു, അനുഭവം വിവരിച്ചു, ആ ഭജനയും പാടി.
മാഷെ സമസ്ത ലോക പറഞ്ഞോളൂ.
നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഭഗവാന്റെ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു, സമസ്ത ലോകാ സുഖിനോ ഭവന്തു, സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
ജയ് ബോലോ
ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യ സായി ബാബാജി കി ജയ്.
ഓം ശ്രീ സായി ബാബാ ജി കി.